എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ രഹസ്യമായ ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. രക്തപുഷ്പാഞ്ജലി. നിങ്ങളെല്ലാവരും ക്ഷേത്രങ്ങളിലൊക്കെ കഴിക്കുന്നതായിരിക്കും രക്തപുഷ്പാഞ്ജലി. ഇത് എങ്ങനെ കഴിക്കണം, എന്താണ് ഇതിൻ്റെ ഗുണങ്ങൾ, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇത് ചെയ്യുന്നത് ശരിയായ രീതിയിലാണോ എന്നുള്ളതാണ്. ഇപ്പോൾ രക്തപുഷ്പാഞ്ജലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ ആൾക്കാരെന്താ വിചാരിക്കുക, രക്തം ചോരയാണ്, അപ്പോൾ അത് ശത്രു സംഹാരം, അങ്ങനെയൊക്കെയാണ് ആൾക്കാർ ധരിക്കുന്നത്. ഞാനത് പലപ്പോഴും പറയാറുണ്ട്, സംസ്കൃതത്തിലെ ചില വാക്കുകൾ അങ്ങനെയാണ്. രക്തം എന്നാൽ ചുവന്ന വർണ്ണം എന്നാണ് അർത്ഥം. അവിടെ രക്തവർണ്ണ, രക്താം രക്താംബരാം എന്നൊക്കെ പറയും. ചുവപ്പ് കളറോട് കൂടിയത് എന്നാണ് അർത്ഥം. അത് ഭാഷ അറിയാത്ത ജ്യോത്സ്യന്മാരൊക്കെയാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുക. സംസ്കൃതത്തെക്കുറിച്ചൊന്നും വലിയ നോളജ് ഇല്ലാത്തവരാണ് ഇതിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ രക്തപുഷ്പാഞ്ജലി എന്നത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ആദ്യം പറയാം, അതിൻ്റെ ഗുണം എന്തൊക്കെയാണ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. സാധാരണ രക്തപുഷ്പാഞ്ജലി എന്ന് പറഞ്ഞാൽ പലരും പറയും തെച്ചിപ്പൂവിൻ്റെ ആര് കളഞ്ഞിട്ട്, അങ്ങനെയൊന്നുമല്ല രക്തപുഷ്പാഞ്ജലി ചെയ്യേണ്ടത്. രക്തപുഷ്പാഞ്ജലി ചെയ്യേണ്ടത് ചെമ്പരത്തിപ്പൂവ്, 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവ് എടുക്കുക. അതിനെ പൂർണ്ണമായിട്ടെടുക്കണം, അതിനെ നുള്ളിക്കളയരുത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എല്ലാം നുള്ളിയെടുത്തതായിരിക്കും കണ്ടിട്ടുണ്ടാവുക. അങ്ങനെയല്ല, ഇത് ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. കാളീതന്ത്രത്തിലൊക്കെ രക്തപുഷ്പാഞ്ജലിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രക്തചന്ദനം അരച്ച് അതിനകത്ത് ഈ ചെമ്പരത്തിപ്പൂ മുക്കി പിടിച്ചിട്ട് നിങ്ങൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് ആ കാര്യത്തെ, നേരത്തെ ഞാൻ പ്രാർത്ഥനയുടെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആ കാര്യം ലഭിച്ചു എന്നുള്ളൊരു ഫീല് നിങ്ങളുടെ മനസ്സിലുണ്ടാക്കിയിട്ട് ഇതിനെ മന്ത്രത്തെ യഥാശക്തി ഈ രക്തചന്ദനത്തിൽ മുക്കി ജപിച്ചതിന് ശേഷം മുന്നിൽ ആവാഹിച്ചിരിക്കുന്ന ദേവതയിലേക്കോ അല്ലെങ്കിൽ ക്ഷേത്രത്തിലാണെങ്കിൽ ഓൾറെഡി പ്രതിഷ്ഠ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, അതിലേക്ക് അർച്ചിക്കുക ആണ് ചെയ്യേണ്ടത്. രണ്ടാമത് ചുണ്ണാമ്പ് മഞ്ഞൾ ഇവ രണ്ടും കൂടി കലർത്തി ഗുരുതി പോലെ ആക്കിയതിന് ശേഷം അതിനകത്തും ഇതേ ചെമ്പരത്തിപ്പൂ മുക്കി അർച്ചിക്കാവുന്നതാണ്. പക്ഷേ ഇതിനേക്കാളും ഫലപ്രാപ്തി നിങ്ങൾ ആദ്യം പറഞ്ഞ രക്തചന്ദനത്തിൽ മുക്കി അർച്ചിക്കുമ്പോഴാണ് കിട്ടുക. ഇപ്പം രക്തപുഷ്പാഞ്ജലി എന്തിനൊക്കെയാണ് ചെയ്യുന്നത്? ഈ ചെമ്പരത്തിപ്പൂവും ഈ പറഞ്ഞ എന്താ പറയുക രക്തചന്ദനവും തമ്മിൽ സമ്മിശ്രമാകുന്ന സമയത്ത് നിങ്ങൾക്ക് ചെമ്പരത്തി പൂവിലുള്ള രാസമാറ്റങ്ങളൊക്കെ കാണാം. പേപ്പറിന് മുകളിൽ ഉരച്ചിട്ട് അതിനകത്ത് നീല കളർ വരും. അത് നിങ്ങൾ നാരങ്ങ അല്ലെങ്കിൽ ഒരു ആസിഡിറ്റിക് ആയിട്ടുള്ള സാധനത്തിൽ മുക്കുമ്പോൾ അതിൻ്റെ കളറ് മാറുന്നൊക്കെ കാണാം. ഇതിനകത്തൊരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. ഇത് മുക്കി നമ്മൾ പിടിച്ച് നമ്മൾ ഉദ്ദിഷ്ട കാര്യം, എന്ത് കാര്യമാണോ നടക്കേണ്ടത് അതിനെല്ലാം നമുക്ക് ഈ രക്തപുഷ്പാഞ്ജലി വളരെ ഫലപ്രദമാണ്. നിങ്ങൾക്ക് ഏത് കാര്യം നടത്താനും ഈ രക്തപുഷ്പാഞ്ജലി കൊണ്ട് കഴിയും. ഇത് നിങ്ങൾ മുക്കി പിടിച്ചതിന് ശേഷം ആ മന്ത്രത്തെ ജപിക്കുക. മന്ത്രം ജപിച്ചിട്ട് ആ സമയത്ത് ഇതിനകത്തുണ്ടാകുന്ന റിയാക്ഷൻസ് ഒരു സ്മെല്ലായിട്ട്, ഒരു വളരെ മൈന്യൂട്ടായിട്ട് നിങ്ങളെ മൂക്കിലേക്ക് തട്ടുകയും നിങ്ങളുടെ ശരീരത്തിൽ അതെത്തുകയും നിങ്ങളെ ആ ഗുണം ലഭിക്കാൻ പ്രാപ്തനാക്കി അത് മാറ്റുകയും ചെയ്യും. ആ സമയത്ത് പ്രത്യേക രീതിയിലുള്ള മന്ത്രതരംഗങ്ങളും കൂടി ഉച്ചരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഫലം പൂർണ്ണമായി ലഭിക്കുന്നത്.
അല്ലാതെ രക്തം എന്ന് കാണുമ്പോൾ ചോര എന്നല്ല അർത്ഥം. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടിട്ടാണ് ആൾക്കാർ രക്തപുഷ്പാഞ്ജലി ആ ശത്രുക്കളെ ശരിയാക്കാനാണെന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ മഹാവിഡ്ഢിത്തരങ്ങളാണ്. ഇങ്ങനെയൊന്നും ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല. ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കാത്ത കൊണ്ടാണ് ഇങ്ങനെയെല്ലാമുള്ള ജൽപ്പനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഈ രക്തപുഷ്പാഞ്ജലി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്നതാണ്. കാരണം ക്ഷേത്രത്തിൽ എന്തായാലും ഇങ്ങനെയല്ല ചെയ്യുന്നത് നിങ്ങൾക്കറിയാമല്ലോ. കാരണം നിങ്ങൾ കുറച്ച് തെച്ചിപ്പൂവ് തരും, അതിനകത്ത് കുറച്ച് കുങ്കുമം കുഴച്ച്, കുങ്കുമവും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അതാദ്യം മനസ്സിലാക്കുക. അപ്പോൾ രക്തപുഷ്പാഞ്ജലി ചെയ്യേണ്ടത് എങ്ങനെയാണ്? നിങ്ങളൊരു വിളക്ക്, നെയ്യ് വിളക്ക് കത്തിച്ച് വെക്കുക. അതിലേക്ക് നിങ്ങൾ ഇഷ്ടദേവത, അതായത് ഇപ്പം ഏത് ദേവതയാണ്, ഇപ്പോൾ ഭദ്രകാളിയാണെങ്കിൽ അല്ലെങ്കിൽ പ്രത്യങ്കര, അങ്ങനെ ആരെ വേണമെങ്കിൽ കാണാം. അങ്ങനെ കണ്ടതിന് ശേഷം പ്രത്യങ്കരയുടെ മന്ത്രമോ ഭദ്രകാളിയുടെ മന്ത്രമോ അല്ലെങ്കിൽ ശൂലിനിയുടെ മന്ത്രമോ ദുർഗയുടെ മന്ത്രമോ ഒക്കെ ഉപയോഗിക്കാം. ഒരു 3-4 മന്ത്രങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ പറയാം. അതുപയോഗിച്ച് നിങ്ങൾ ഈ ചെമ്പരത്തി പൂ രക്തചന്ദനം അരച്ച് പൊടി വാങ്ങാൻ കിട്ടും. പൊടി ഒറിജിനലാണോ എന്ന് നോക്കണം. ഒറിജിനലായിരിക്കണം, വസ്തു ശുദ്ധമായിരിക്കണം. അപ്പോഴേ നമുക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള റിയാക്ഷൻസ് എല്ലാം കൃത്യമായിട്ട് നടക്കൂ. എന്തെങ്കിലും മരത്തിൻ്റെ ചുവന്ന പൊടിയൊക്കെ വാങ്ങി കലക്കിയിട്ട് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഫലം കിട്ടില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ രക്തചന്ദനത്തിൻ്റെ ഒരു കഷ്ണം നമുക്ക് മരുന്ന് കടകളിലൊക്കെ കിട്ടും, നല്ല സാധനം കിട്ടും, അധികം വിലയൊന്നുമില്ല. അത് വാങ്ങി നിങ്ങൾ അരച്ചെടുത്താൽ മതി. എന്നിട്ട് ചെമ്പരത്തി പൂവ്, 5 അതളുള്ള ചെമ്പരത്തി പൂവാണ് എടുക്കേണ്ടത്. അത് മുക്കിയിട്ട് അർച്ചിക്കുക, നിങ്ങളുടെ കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. മുക്കി കുറച്ച് നേരം പിടിച്ചിട്ട് നിങ്ങളെ സങ്കല്പം ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ അത് ലഭിച്ചു എന്നുള്ളൊരു ഫീൽ ഉണ്ടാക്കി ആ മന്ത്രത്തെ യഥാശക്തി എത്ര ആവർത്തി ജപിക്കാൻ കഴിയുമോ അത്ര ആവർത്തി ജപിച്ചതിന് ശേഷം മുന്നിലെ വിളക്കിലേക്ക് അർച്ചിക്കുക. ഇപ്പോൾ ഞാനൊന്ന് പ്രത്യങ്കരയുടെ മന്ത്രം പറയാം. അഥർവണ ഭദ്രകാളി മന്ത്രം. ഹ്രീം ക്ഷം ഭക്ഷജ്വാലാജിഹ്വേ കരാളദ്രംഷ്ട്രേ പ്രത്യങ്കരേ ക്ഷം ഹ്രീം ഹും ഫട്ട് സ്വാഹ. ഇത് പ്രത്യങ്കര മന്ത്രം. അല്ലെങ്കിൽ ജ്വലജ്വലശൂലിനി ദുഷ്ടഗ്രഹ ഹും ഫൾ സ്വാഹ എന്ന ശൂലിനി മന്ത്രം. അല്ലെങ്കിൽ അങ്ങനെ ഈ രണ്ട് മന്ത്രങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്കറിയാവുന്ന ദേവീ മന്ത്രങ്ങൾ ഓം ദും ദുർഗായേ നമ എന്ന ദുർഗാ മന്ത്രം, അല്ലെങ്കിൽ ഓം ശ്രീം ഹ്രീം ക്ലീം ദും ഉത്തിഷ്ഠ പുരുഷി കിം സ്വപക്ഷീ ഭയം മേ സമുപസ്ഥിതം യാതി ശക്യമശക്യം വാ തന്മേ ഭഗവതി ശമയ ശമയ സ്വാഹ എന്ന് പറയുന്ന വനദുർഗാ മന്ത്രം. ഇങ്ങനെയുള്ള ഈ 3-4 മന്ത്രങ്ങളൊക്കെ ഉപയോഗിക്കാം. പിന്നെ മറ്റ് പല രഹസ്യ മന്ത്രങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. അതെല്ലാം പറഞ്ഞു തരാം. നിങ്ങൾക്കങ്ങനെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്താൽ മതി. നിങ്ങൾക്കതിൻ്റെ ക്രമപ്രകാരം വിധിയാം വണ്ണം ദീക്ഷാപ്രകാരം ആ മന്ത്രങ്ങളെല്ലാം പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾക്കത് കൃത്യമായിട്ട് ഉപാസിക്കാനും അത് വെച്ച് ഇത്തരത്തിൽ പൂജകൾ ചെയ്യാനും ഉള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ലാതെ നിങ്ങൾ കരുതുന്ന പോലെ തെച്ചിപ്പൂ ആര് കളഞ്ഞിട്ട് കുങ്കുമത്തിൽ അർച്ചന ചെയ്യുക, ചുവന്ന പൂക്കളെ കൊണ്ട് അർച്ചന ചെയ്യുക, അത് ഇതാണ് ഗുരുതി കലക്കി വെച്ചിട്ട് അത് അങ്ങനെയൊന്നും അല്ല അതിൻ്റെ ക്രമം. അതിൻ്റെ കൃത്യമായ ക്രമം ഇതാണ്.
ഇനി അതുപോലെ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ തേങ്ങ മുട്ടറക്കുക എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പല വിഷയങ്ങൾക്ക് ചെയ്യും. ഇത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ ഞാൻ വ്യക്തമായി പറഞ്ഞുതരാം. അപ്പോൾ രക്തപുഷ്പാഞ്ജലിയെക്കുറിച്ച് പറഞ്ഞത് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന, ഇത് വളരെ രഹസ്യമാണ്. ഇതൊന്നും നിങ്ങൾ പുറത്തൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പം നേരത്തെ ഞാൻ പല വീഡിയോയിൽ പറഞ്ഞു, അറിയാത്ത കാര്യങ്ങൾ ആരും സമ്മതിക്കില്ല. ഇതെല്ലാം ശാസ്ത്രത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇത്തരത്തിൽ ചെയ്തു നോക്കിയാൽ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് വളരെ പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.